നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
എസ്.എസ്.എൽ.സി ഫലം പുറത്തു വന്നപ്പോൾ മലയോര മേഖലയിൽ വിദ്യാലയങ്ങളിൽ മിന്നും വിജയം. മിക്ക സ്കൂളുകളും 100% വിജയം കൈവരിച്ചു. സേ പരീക്ഷയ്ക്ക് ശേഷം ഫലം വരുന്നതോടെ സമ്പൂർണ്ണ വിജയം കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് 100 ശതമാനത്തിനടുത്ത് വിജയമുള്ള വിദ്യാലയങ്ങൾ. സർക്കാർ സ്കൂളുകളിൽ നില മെച്ചപ്പെടുത്തിയത് വിജയ ശതമാനം ഉയരാൻ കാരണമായി. വിജയ ശതമാനത്തിലും എ+ നേടിയ കുട്ടികളുടെ എണ്ണത്തിലും സർക്കാർ വിദ്യാലയങ്ങൾ വലിയ കുതിപ്പ് നടത്തി. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിൽ വണ്ടൂർ Government Girls Higher Secondary School 100% വിജയത്തോടൊപ്പം എ പ്ലസിലും ചരിത്ര വിജയം നേടി. പരീക്ഷ എഴുതിയ 439 കുട്ടികളിൽ 156 കുട്ടികൾ എ+ നേടി. പരീക്ഷ എഴുതിയ മൂന്നിൽ ഒന്ന് കുട്ടികളും എ+ നേടി. ഉപജില്ലയിൽ സർക്കാർ വിദ്യാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയ കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 100% വിജയം കൈവരിച്ചു. 654 പേരിൽ 100 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. തുവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 100% വിജയം നേടുകയും 73 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടുകയും ചെയ്തു. അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളും നീലാഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളും തുടർച്ചയായി ഒൻപതാം വർഷവും 100% നിലനിർത്തി. 158 പേരിൽ 157 പേർ വിജയിച്ച പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 32 പേർ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടി നിലവാരം മെച്ചപ്പെടുത്തി. ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തിയ അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 100% വിജയം നേടി. പരീക്ഷ എഴുതിയ 898 കുട്ടികളിൽ 134 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. 334 കുട്ടികൾ പരീക്ഷ എഴുതിയ പാറൽ മമ്പാട്ടുമൂല എഎച്ച്എസ്എസിൽ 333 കുട്ടികൾ വിജയിച്ചു. 72 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടുകയും ചെയ്തു. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 627 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 626 കുട്ടികളും വിജയിച്ചു. 99 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസും കരസ്ഥമാക്കി. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 389 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ 385 കുട്ടികളും ഉന്നത പഠനത്തിന് അർഹത നേടുകയും 56 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കുകയും ചെയ്തു. കരുളായി കെഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ 455 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 454 കുട്ടികളും വിജയിച്ചു. 47 കുട്ടികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കി. വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതിയ 288 വിദ്യാർത്ഥികളിൽ 287 പേരും ഉപരിപഠനത്തിന് അർഹത നേടി. 99.65 ശതമാനമാണ് വിജയം. 43 വിദ്യാർത്ഥികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടാനായി. വണ്ടൂർ കാപ്പിൽ കാരാട് ഹൈസ്കൂളിൽ 51 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ പേരും ഉപരിപഠനത്തിന് അർഹരായി 100% വിജയം കൈവരിച്ചു. എട്ട് വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടാനായത്. തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 209 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് അർഹത നേടി 100% വിജയം കൈവരിച്ചു. 44 വിദ്യാർത്ഥികൾക്കാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടാനായത്.
മമ്പാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 116 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 114 പേർ ഉപരിപഠനത്തിന് അർഹരായി. 98.28ആണ് വിജയ ശതമാനം. നാല് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. മമ്പാട് എംഇഎസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 545 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 544 പേരും ഉപരിപഠനത്തിന് അർഹരായി. 99.82 ശതമാനമാണ് വിജയം. 126 വിദ്യാർത്ഥികളാണ് മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയത്. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ ജിവിഎച്ച്എസ് സ്കൂളിൽ പരീക്ഷ എഴുതിയ 612 വിദ്യാർത്ഥികളിൽ 610 കുട്ടികളും വിജയിച്ചു. വിജയ ശതമാനം 99.67 ശതമാനമാണ്. 86 കുട്ടികൾ ഫുൾ എ+ നേടി. ന്യൂസ് ഡെസ്ക്, സ്വന്തം.
Real fruit power, real juices from Dabur.